ദില്ലി സ്ഫോടനത്തിന് പിന്നിൽ വൻ സംഘമാണോ? അതാണ് നമുക്കിനി അറിയേണ്ടത്. ആർക്കൊക്കെയാണ് ഇതിൽ പങ്കാളിത്തമുള്ളത്? സ്ഫോടനത്തിന് പിന്നാലെ ചുരുളഴിയുന്നത് വൻ ഭീകര സംഘടനയുടെ ഇതിലെ ഉൾപ്പെടലാണോ? ചോദ്യങ്ങൾ അനവധിയാണ്. അന്വേഷണം NIA ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഭീകരപ്രവർത്തനവും ഗൂഢാലോചനയും സംബന്ധിച്ച UAPA വകുപ്പുകൾ, സ്ഫോടക വസ്തു നിയമം എന്നിവ ചുമത്തിയാണ് അന്വേഷണം. അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ചോദിച്ചറിയാൻ പോവുകയാണ്. Noble Marikkaran from ground zero. Noble Marikkaran, good evening. അന്വേഷണം ഇപ്പോൾ ഏത് ദിശയിലാണ് മുന്നോട്ട് പോകുന്നത്? NIA ഏറ്റെടുത്ത് ഈ അന്വേഷണത്തിൽ ആസൂത്രണം, ഗൂഢാലോചന തുടങ്ങിയ കാര്യങ്ങളടക്കം പരിശോധിച്ചു വരികയല്ലേ?
Sujaya, NIAയുടെ അന്വേഷണം, ആസൂത്രണം, ഗൂഢാലോചന, അതോടൊപ്പം തന്നെ ആർക്കെല്ലാം ഇതിൽ പങ്കാളിത്തമുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വേണം നമുക്ക് അറിയാൻ കഴിയാൻ. പ്രധാനമായും നമ്മൾ പറയുമ്പോൾ NIA സംഘം ഇന്നും ഇപ്പോൾ ഈ സ്ഫോടനം നടന്ന സ്ഥലത്ത് എത്തിക്കൊണ്ട് ഇവിടെ ഇന്ന് നിരീക്ഷണം നടത്തിയിരുന്നു. ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ചില കടകളിൽ നിന്നടക്കം വിശദാംശങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും ഫുൾ സമയം ഇപ്പോഴും ഇവിടെ പോലീസിന്റെ അതീവ സുരക്ഷയും അതോടൊപ്പം ആ പ്രദേശം അതേപോലെ തന്നെ വെള്ള ഒരു പടുത കൊണ്ട് വലിച്ചു കെട്ടി സംരക്ഷിച്ച രീതിയിൽ തന്നെയാണ് ഉള്ളത്. അതിനുൾപ്പെടെ അവിടെ വലിയ തരത്തിലുള്ള പരിശോധനകളൊക്കെ ഇപ്പോൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് വസ്തുക്കളുടെയൊക്കെ സാന്നിധ്യം അവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള പരിശോധനയൊക്കെ ഇപ്പോഴും അവിടെ നടക്കുന്നുണ്ട് എന്നാണ് അധികൃതർ അറിയിക്കുകയും ചെയ്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ റോഡ് തുറക്കാതെ ഇങ്ങനെ തന്നെ സൂക്ഷിച്ചിരിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ നിരവധി പുതിയ കണ്ടെത്തലുകൾ നടക്കുന്നുണ്ട് എന്ന് യാഥാർത്ഥ്യമാണ്. പ്രധാനമായും വലിയ ആക്രമണത്തിന് ദില്ലിയിലടക്കം പദ്ധതികൾ ഉണ്ടായിരുന്നു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഉമറും സംഘവും ദില്ലിയിൽ ഒരു ആക്രമണം പദ്ധതിയിട്ടിരുന്നു. അതിന്റെ ഭാഗമായി ദില്ലി സന്ദർശിക്കുകയും ചെങ്കോട്ട അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിശദാംശങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം ദീപാവലി സമയത്ത് ആളുകൾ കൂടുന്ന ദില്ലിയുടെ പ്രധാനപ്പെട്ട ഇടങ്ങളിലും ഇവർ ചില പദ്ധതികൾ ഇട്ടിരുന്നു എന്ന വിവരങ്ങളാണ് NIA സംഘം പുറത്തേക്ക് വിടുന്നത്. നിലവിൽ ഈ കേസുമായുള്ള അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൊസമ്മിന്റെ അടക്കം ചോദ്യം ചെയ്യൽ തുടരുകയാണ്. മൊസമ്മിന്റെ ഫോണിൽ നിന്നടക്കം കിട്ടിയ നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസും ഒപ്പം NIA ഒക്കെ പുതിയ കണ്ടെത്തലുകളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. പ്രധാനമായും ദില്ലിയിൽ ഇവർ എത്തിയതിന്റെയൊക്കെ വിശദാംശങ്ങൾ ആ ഫോണിലെ രേഖകൾ ഡെലിറ്റ് ചെയ്തിരുന്നു. പക്ഷേ എങ്കിൽ പോലും അതിനെ റിക്കവർ ചെയ്തപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ NIAക്ക് ലഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇപ്പോൾ ചെങ്കോട്ടയിലെ റെഡ് ലൈറ്റ് ഏരിയയിൽ നിന്നാണ് ഇപ്പോൾ നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
അത് മാത്രമല്ല, ദില്ലിയിൽ